ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ അയില വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ സാധാരണ കറി പോലെയല്ല, അയില പ്രത്യേകിച്ചിട്ട് നമ്മൾ ഈ കാന്താരിയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മീൻ പൊരിക്കാതെ വെച്ചിട്ട് മസാല കൂട്ടി വെച്ചതാണ്. അപ്പോഴാണ് കേട്ടോ ഈ ഒരു ഐഡിയ വന്നത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഇതിന് ചെറിയ ഉള്ളിയാണ് കേട്ടോ കൂടുതൽ വേണ്ടത്. പിന്നെ അതാ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതാണ്. പിന്നെ എരിവിനായിട്ട് ഞാൻ കാന്താരി മുളകാണ് എടുത്തിക്കണത്. കാന്താരി തന്നെ വേണം കേട്ടോ, ഇതിന് ടേസ്റ്റ് കൂട്ടുന്നത് കാന്താരിയാണ്. അപ്പോൾ ഞാനിതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ വാളംപുളിയാണ് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തള വരുമ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഈ ഉള്ളികൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കൂടുതൽ ചെറിയുള്ളി വേണതിന്. ചെറുള്ളി നമ്മളെ കാന്താരിയാണ് കേട്ടോ ഇതിന് ടേസ്റ്റ് കൂട്ടണത്. അപ്പോൾ അത് രണ്ടും വേണം. കാന്താരി പാകത്തിന് അവനാന് എരിവിനനുസരിച്ച് കാന്താരി ചേർത്താൽ മതി. ഉപ്പ് പാകത്തിന് നോക്കാം കേട്ടോ. ഇതിലേക്ക് ഇതാ ഈ കാന്താരി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ലോണമെന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് അയില മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓരോന്നായിട്ട് ഇത് ചേർത്ത് കൊടുക്കുക. വെക്കാം കേട്ടോ. ഒരു വിസിൽ വരുന്ന വരെ നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യണം. അത് ഒന്ന് കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതിൻ്റെ ആവിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീനൊന്നും ഉടഞ്ഞിട്ടില്ല. ഒരു വിസിൽ വന്നപ്പോഴത്തേന് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതെല്ലാം ആയിട്ടാണ് മീനൊക്കെ വെന്തിട്ടാണ് ഞാനതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കണത്. ഇനി ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മീനൊന്നും ഒരു കേടുമില്ല കേട്ടോ, ഉടഞ്ഞിട്ട് പോലുമില്ല. ഒരു വിസിലേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ, കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ ഒരു വിസിൽ മാത്രം വിടാൻ പാടുള്ളൂ കേട്ടോ, എന്നാലേ ഉള്ളൂ. അല്ലെങ്കിൽ കൂടുതൽ വിസിലായാൽ നമ്മളൊക്കെ മീനൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ അതാ കറി അടിപൊളി കറിയായിട്ടുണ്ട് കേട്ടോ.
അയില മീൻ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകൊണ്ട് കേട്ടോ. അധികം മസാല ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ല അടിപൊളി അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.